അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നാദാപുരത്ത് വെച്ച് നടന്ന ഓപ്പൺ ഡയലോഗിൽ ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉന്നയിക്കപ്പെട്ടു. ചോദ്യം ഇതായിരുന്നു: ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പോരാട്ടമായിരുന്നല്ലോ ബദർ. എന്നാൽ ആ ബദർ ഒരു കൊള്ളയായിരുന്നുവെന്നും പ്രവാചകനും അനുചരന്മാരും ഖുറൈശികളുടെ കച്ചവട സംഘത്തെ തടയാൻ വേണ്ടി പോയത് കൊള്ളയടിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടിയായിരുന്നു എന്ന നിലക്കുള്ള ഒരു പ്രചാരണം ഇവിടെയുള്ള മതനിഷേധികൾ അതല്ലെങ്കിൽ യുക്തിയില്ലാത്ത യുക്തിവാദികളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നതായിരുന്നു ചോദ്യം. ആ ചോദ്യത്തിന് വളരെ വ്യക്തമായ നിലക്ക് പ്രമാണങ്ങൾ ഉദ്ധരിച്ചു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മറുപടി പറഞ്ഞു. അത് അന്തിമ പ്രവാചകന്റെ പേരിൽ പറയുന്ന പച്ചക്കളവ് മാത്രമാണ്, യാതൊരു അടിസ്ഥാനവും അതിനില്ല എന്ന് നമ്മൾ പറയുക മാത്രമല്ല, എന്തുകൊണ്ടാണ് ആ കച്ചവട സംഘത്തെ തടയാൻ പോയത്, അതിൻ്റെ കാരണങ്ങളും എല്ലാം വിശദമായ നിലക്ക് വിശദീകരിച്ചു. കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഇതുപോലെയുള്ള കള്ളപ്രചാരണങ്ങൾ ഇസ്ലാമിൻ്റെയും ഇസ്ലാമിൻ്റെ പ്രവാചകന്റെ പേരിലുമൊക്കെ ഇവിടെയുള്ള ഈ മതനിഷേധികൾ, ഇസ്ലാം വിമർശകർ പ്രചരിപ്പിക്കുന്നത്, പറഞ്ഞു പരത്തുന്നത് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ്? അവർ ചരിത്രത്തെ തങ്ങൾക്കനുകൂലമായ നിലയ്ക്ക് വ്യാഖ്യാനിക്കുകയും ചരിത്രത്തിൻ്റെ വരികൾക്കിടയിലൂടെ വിഷം കലർത്തുകയും മാത്രമല്ല യാതൊരു ഉളുപ്പുമില്ലാതെ കളവുകൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഇവരിങ്ങനെയുള്ള പ്രചാരണങ്ങൾ നടത്തുന്നത് എന്ന് ഞാൻ പറയുക മാത്രമല്ല, ഒരു തെളിവ് കാണിച്ചുകൊണ്ട് ഞാൻ ആ കാര്യം ബോധ്യപ്പെടുത്തുകയുണ്ടായി. ഞാനന്ന് കാണിച്ചത് ലിയാഖത്ത് അലി എന്ന് പറയുന്ന ഇസ്ലാം വിമർശകൻ ബദർ യുദ്ധത്തെ തങ്ങൾക്കനുകൂലമായ നിലയ്ക്ക് അതൊരു കൊള്ളയായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടത്തുന്ന പ്രഭാഷണം. ആ പ്രഭാഷണത്തിൽ അദ്ദേഹം ഒരു ഹിമാലയൻ നുണ പൊട്ടിക്കുന്നുണ്ട്. ഒരു ഏകദേശം ഒരു പത്ത് സെക്കൻഡോളം വരുന്ന ആ വാചകം ഞാൻ എടുത്ത് കാണിച്ചുകൊണ്ട്, ഇതാ ഈ പറയുന്ന കളവ് നിങ്ങൾ നോക്കൂ, ഇതിന് ചരിത്രപരമായി യാതൊരു അടിസ്ഥാനവുമില്ലാത്തതാണ്. സർവ്വ ചരിത്ര ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തപ്പെട്ട ഒരു സംഭവത്തെയാണ് ഈ നിലക്ക് കോട്ടിമാട്ടി അവതരിപ്പിച്ച് പച്ചക്കളവ് പറയുന്നത് എന്ന് ചോദിച്ചവരെയും ആ സദസ്സിനെയും ബോധ്യപ്പെടുത്തുകയുണ്ടായി. അത് ജനങ്ങൾക്ക് ബോധ്യമായി. അവിടെ ഈ ലിയാഖത്തലിയുടെ ഒരു നുണ, ഒരു കളവ് പിടിക്കപ്പെട്ടു. അപ്പൊ ആ കളവ് പിടിക്കപ്പെട്ടപ്പോൾ ആ ജാള്യത മറച്ചു വെക്കണമല്ലോ. അപ്പൊ അതിനുവേണ്ടി ഞാൻ അന്ന് സംസാരിച്ച ആ സംസാരത്തെ എടുത്തുകൊണ്ട് അതിനൊരു മറുപടി എന്ന വ്യാജേന ഒരു മറുപടിയുമായി ലിയാഖത്ത് അലി ഒരു വീഡിയോയുമായി വന്ന കാര്യം കഴിഞ്ഞ ദിവസം എനിക്കൊരാൾ അയച്ചു തന്നപ്പോൾ മനസ്സിലായി. അപ്പൊ ഞാനത് കേട്ടു നോക്കി. അദ്ദേഹത്തിൻ്റെ സംസാരം ദീർഘമായ സംസാരമാണ്.
ഞാനൊരു ചോദ്യത്തിന് മറുപടി പറഞ്ഞതാണ്. അതിന് രണ്ട് മണിക്കൂറോളം അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, അത് മുഴുവനും കേട്ടപ്പോൾ എനിക്ക് സത്യത്തിൽ അതൊരു കോമഡിയായിട്ട് മാത്രമാണ് തോന്നിയത്. മാത്രമല്ല, ലിയാഖത്ത് അലിയുടെ വിവരക്കേടിന്റെ ആഴവും കൂടി അദ്ദേഹത്തിന്റെ ആ സംസാരത്തിൽ നിന്ന് എനിക്ക് ബോധ്യമായി. അപ്പൊ ആ സംസാരത്തിന്റെ പ്രസക്തമായ ചില ഭാഗങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ വരാനുണ്ടായ കാരണം. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ ആ സംസാരത്തിലെ പ്രസക്തമായ ചില ഭാഗങ്ങൾ ഒന്നുകൂടെ വിശകലനം ചെയ്യാം. ഏതാണെങ്കിലും ലിയാഖത്ത് അലി എൻ്റെ ഈ സംസാരം കേൾക്കുന്നുവെങ്കിൽ അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, ആ ഒരു വിഷയം ഒന്നുകൂടെ ചർച്ച ചെയ്യാനും ആ ഒരു വിഷയത്തിൽ ഇടപെട്ട നിങ്ങളുടെ വിവരക്കേടിൻ്റെയും അറിവില്ലായ്മയുടെയും ലോകം തിരിയാത്തതിൻ്റെയും കോലം ഒന്നുകൂടെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ നിങ്ങൾ അവസരം തന്നതിൽ നിങ്ങൾക്ക് പ്രത്യേകം നന്ദിയും കൂടി രേഖപ്പെടുത്തുകയാണ്. ഏതാണെങ്കിലും നമുക്ക് അദ്ദേഹത്തിൻ്റെ സംസാരവും അതുമായി ബന്ധപ്പെട്ട മറ്റുള്ള കാര്യങ്ങളുമൊക്കെ വിശദമായ നിലക്ക് തന്നെ പരാമർശിക്കാം. അദ്ദേഹത്തിൻ്റെ സംസാരം രണ്ട് പാർട്ടായിട്ട് അതിന് മറുപടി പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൻ്റെ ആദ്യ ഭാഗത്ത് എന്നോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ലിയാഖത്ത് അലി പറഞ്ഞതെന്തായിരുന്നു? ബദർ കൊള്ളയായിരുന്നു. പ്രവാചകനും അനുചരന്മാരും കൊള്ളയടിക്കാൻ വേണ്ടിയാണ് ബദറിലേക്ക് പോയത്, അതല്ലെങ്കിൽ കച്ചവട സംഘത്തെ തടയാൻ വേണ്ടി പോയത് എന്നായിരുന്നു. നമ്മൾ അതിന് കൃത്യമായ നിലക്ക് മറുപടി പറഞ്ഞു. എന്താ നമ്മൾ പറഞ്ഞത്? ഇസ്ലാമിൽ കൊള്ളയും കളവും മറ്റൊരുത്തൻ്റെ ധനം അവിഹിതമായി എടുക്കലുമൊക്കെ കടുത്ത പാപങ്ങളിൽപ്പെട്ടതാണ്, വൻ പാപങ്ങളിൽപ്പെട്ടതാണ്. ഈ ഭൗതിക ലോകത്ത് തന്നെ ഇസ്ലാമിക കോടതിയാണെങ്കിൽ കടുത്ത ശിക്ഷ കിട്ടുന്ന കുറ്റകൃത്യമാണത്. പരലോകത്ത് വമ്പിച്ച വിചാരണയ്ക്ക് വിധേയമാകുന്ന ഒരു കുറ്റകൃത്യമാണത്. ഇസ്ലാമിക ശരീഅത്ത് അങ്ങനെയാണ് ആ വിഷയത്തെ നോക്കിക്കാണുന്നത് എന്ന് മാത്രമല്ല, കൊള്ള ചെയ്തു വന്ന ജാഹ്ലിയ കാലഘട്ടത്തിൽ മുഗീറത്ത് ബിൻ ശുഅബ എന്ന് പറയുന്ന, പിന്നീട് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ച് സഹാബിയായി, അദ്ദേഹം കൊള്ള ചെയ്തു വന്നപ്പോൾ ആ കൊള്ളയോട് പ്രവാചകന്റെ പ്രതികരണം സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തിയ ഒരു ഹദീസ് ഞാൻ എടുത്തു കാണിച്ചുകൊണ്ടാണ് ഈ വിഷയത്തിൽ അന്തിമ പ്രവാചകന്റെയും അനുചരന്മാരുടെയും ഇസ്ലാമിന്റെയും ഒക്കെ നിലപാട് ഇതാണ്, അതുകൊണ്ട് ഇസ്ലാം വിമർശകർ ഇവിടെ കളവാണ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായ നിലക്ക് പറഞ്ഞപ്പോൾ ലിയാഖത്ത് ലോക്കായി പോയി. കാരണം ഇസ്ലാമിന്റെ നിലപാട് ഇതാണ് എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ പറയാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പൊ പിന്നെ ലിയാഖത്ത് ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ മറുകണ്ഠം ചാടി. മറുകണ്ഠം ചാടിയിട്ട് കൊള്ളയാണെന്ന് പറഞ്ഞു വന്ന ലിയാഖത്ത് പിന്നെ ചോദിക്കുന്നത് വേറെ ചോദ്യമാണ്.
എന്നെ വെല്ലുവിളിക്കാൻ, എന്നോട് ചോദ്യം ചോദിക്കുകയാണ്. ലിയാഖത്ത് മറുകാ മറുകണ്ഠം ചാടുന്ന വളരെ രസകരമായൊരു കാഴ്ചയുണ്ട്. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്. ഇയാളുടെ ഈ പ്രതികരണം കണ്ടപ്പോൾ എനിക്ക് കോമഡി ആയിട്ടാണ് തോന്നിയത്, ഒരുപാട് ചിരിയും വന്നു. സത്യം പറയാലോ. ഏതാണെങ്കിൽ ലിയാഖത്ത് ചോദിക്കുന്ന ചോദ്യം നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് മറുപടി പറയാം. ചോദിക്കട്ടെ.
ഇനി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ചലഞ്ച് ചെയ്യുന്നു, നിങ്ങൾ മറുപടി പറയണം. മുസ്ലിം വിഭാഗം ശത്രുത പ്രഖ്യാപിച്ച ഒരു വിഭാഗത്തിന്റെ ധനം, not the point, മുസ്ലിം വിഭാഗം ശത്രുത പ്രഖ്യാപിച്ച മുസ്ലിം സമുദായത്തോട് വൈരാഗ്യമോ പ്രശ്നമോ ഉള്ള ഒരു സമൂഹം, ആ സമൂഹത്തെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, അത് നോൺ മുസ്ലിം സമൂഹമായിരിക്കണം. മുസ്ലിം അല്ലാത്ത ഒരു വിഭാഗം, ഒരു ജനതയുടെ അവരോട് അക്രമം നടക്കുകയോ അവരോട് യുദ്ധം ചെയ്യേണ്ട അവസ്ഥ വരികയോ അവരെ ആക്രമിക്കുകയോ ചെയ്താൽ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ പ്രതിരോധമായിട്ടോ അപരാധമായിട്ടോ നിങ്ങൾ ചെയ്യുന്ന ആക്രമിച്ച് അവരുടെ സമ്പത്ത് നിങ്ങൾ കൈക്കലാക്കിയാൽ അത് വിഹിതമാണോ അവിഹിതമാണോ? നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തമായി ചോദിച്ചു തരാം. ഗനീമത്ത് സമ്പത്ത്, ഗനീമത്ത് മുതൽ നിങ്ങൾക്ക് വിഹിതമാണോ അവിഹിതമാണോ?
കേട്ടില്ലേ സഹോദരങ്ങളെ, എങ്ങനെയുണ്ട്? ഇപ്പൊ ലിയാഖത്ത് അലി എവിടെയാണ് എത്തി നിൽക്കുന്നത്? ഭയങ്കര ചോദ്യം തന്നെയാണ് ലിയാഖത്തിന്റെ ചോദ്യം. നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ ഞങ്ങൾക്ക് യാതൊരു പ്രയാസമില്ല. പക്ഷേ ലിയാഖത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നിങ്ങളിപ്പോ എവിടെയാണ് എത്തി നിൽക്കുന്നത്? നിങ്ങൾ എന്ത് പറഞ്ഞുകൊണ്ടാണ് വന്നത്? നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് പോസ്റ്റ് ഇട്ടത്? ബദർ കൊള്ളയാണ്, കൊള്ള അനുവദനീയമാണ്, ആരെയും പോയി കൊള്ളയടിക്കാം, ഇതൊക്കെയാണ് ഇസ്ലാം എന്ന് പറഞ്ഞു വന്ന നിങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് എവിടെയാണ്? നിങ്ങൾ എന്താ ഇപ്പൊ ചോദിക്കുന്നത്? യുദ്ധാർജിത സ്വത്ത് അനുവദനീയമാണോ? എന്നെ ചലഞ്ച് ചെയ്യാണ്, ഞാൻ മറുപടി പറയണമെന്നാ പറയുന്നത്. മറുപടിയൊക്കെ പറയാം, പക്ഷെ അതിനു മുമ്പ് ലിയാഖത്ത് അലിയോട് എനിക്ക് പറയാനുള്ള, ആവശ്യപ്പെടാനുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ നിങ്ങളുടെ കൊള്ളയും കൊലയും ഒക്കെ എവിടെയാ പോയത്? അതൊക്കെ നിങ്ങൾ പിൻവലിച്ചോ? ഇപ്പൊ നിങ്ങൾക്ക് അതൊന്നും പറയാനില്ലേ? എങ്കിൽ നിങ്ങളോട് ഒന്നാമതായി എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ മാപ്പ് പറയണം. എന്നിട്ട് വീഡിയോ ചെയ്യണം. ജനങ്ങളോട് നിങ്ങൾ മാപ്പ് തുറന്ന് പറയണം, മാപ്പ് പറയണം. നിങ്ങൾ ബദർ കൊള്ളയാണ്, ബദർ അല്ലെങ്കിൽ കൊള്ള അനുവദനീയമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ജനങ്ങളെ പറ്റിച്ചത്. ആ നിങ്ങളിപ്പോൾ എന്നോട് ചോദിക്കുന്നത് എന്താണ്? ഗനീമത്ത് സ്വത്ത് യുദ്ധാർജിത മുതൽ അനുവദനീയമാണോ? ഞാൻ മറുപടി പറയണം, not the point എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ ചോദിച്ച ചോദ്യം നോട്ട് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ സംസാരത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ ഓരോന്നിനെ അക്കമിട്ട് പറയും. പക്ഷേ ആദ്യം നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം യുദ്ധാർജിത മുതലാണെങ്കിൽ നിങ്ങൾ ആദ്യം എന്തിനാണ് ബദർ കൊള്ളയാണെന്ന് പറഞ്ഞത്?
മാപ്പ് പറയും നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ പറഞ്ഞൂടെ? യുദ്ധാർജിത മുതലാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ആദ്യം തന്നെ പറഞ്ഞൂടെ ഇസ്ലാമിൽ ഗനീമത്ത് സ്വത്ത് യുദ്ധാർജിത മുതൽ അനുവദനീയമാണ് എന്ന് നിങ്ങൾക്ക് ആദ്യം സംസാരിച്ചൂടെ? പക്ഷെ നിങ്ങൾ അതല്ലല്ലോ ചെയ്തത്. നിങ്ങൾ ബദർ കൊള്ളയാണ്, അത് കൊള്ള അനുവദനീയമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരി. ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് സത്യസന്ധതല്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കളവാണ്. നിങ്ങൾ കളവ് പറഞ്ഞുകൊണ്ടാണ് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. വിമർശനം നടത്തുമ്പോഴും സത്യസന്ധമായ വിമർശനമാകണം. അപ്പോഴേ അതിന് നിങ്ങൾക്ക് ഒരു വ്യക്തിത്വം ഉണ്ടാവുള്ളൂ. മറിച്ച് നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്താണ്? കളവ് പറഞ്ഞുകൊണ്ടാണ്. നിങ്ങളുടെ ഓരോ കളവും ഇൻഷാ അള്ളാ ഞാനിവിടെ പിടികൂടും, നിങ്ങൾ ബേജാറാവണ്ട കേട്ടോ. അപ്പോ യുദ്ധാർജിത മുതലാണല്ലോ നിങ്ങളുടെ പ്രശ്നം. യുദ്ധാർജിത മുതലാണ് പ്രശ്നമെങ്കിൽ ഒരു യുദ്ധം നടന്നാൽ അതിൽ നിന്ന് ലഭിക്കുന്ന യുദ്ധാർജിത മുതൽ ഇസ്ലാമിൽ അനുവദനീയമാണ്. ഓരോരുത്തർ യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധം നടക്കുമ്പോൾ അതിൽ ലെഫ്റ്റ് ഓവറായ ധനം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എടുക്കാം. അത് ഇസ്ലാമായിട്ട് മാത്രം കൊണ്ടുവന്നൊരു നിയമമല്ല. ഇതാ പറഞ്ഞത്, നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഒരു ചുക്കും തിരിഞ്ഞിട്ടില്ല. ഞാനതിവിടെ തെളിയിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അത് ഇസ്ലാമായിട്ട് കൊണ്ടുവന്നൊരു സംഗതിയല്ല. ഇസ്ലാമിന് മുമ്പ് ജാഹിലിയത്തിൽ നിങ്ങൾ വെള്ളപൂശി നടക്കുന്ന ഖുറൈശികൾ, അതല്ലെങ്കിൽ പ്രവാചകൻ നിയോഗിക്കപ്പെടുന്ന സമൂഹത്തിലെ ബഹുദൈവാരാധകരായിരുന്ന ഖുറൈശികൾ അടങ്ങുന്ന അറേബ്യൻ മുശ്രിക്കുകൾ, അവർ യുദ്ധം ചെയ്താലോ അവർക്കും ഈ ഗനീമത്ത് സ്വത്ത് യുദ്ധാർജിത മുതൽ അവർക്കെടുക്കും, അവരെടുക്കും, അവരെടുത്തിരുന്നു. അപ്പൊ അവിടെ നിലനിന്നിരുന്ന ഒരു നിയമമായിരുന്നു അത്. അതെന്താ നിങ്ങൾ പറയാത്തത്? മനസ്സിലായില്ലേ? ഇനി മാത്രമല്ല, ആധുനിക നിയമത്തിൽ എന്താ ഉള്ളത്? ഒരു വിമർശനത്തിന് വരുമ്പോൾ ലിയാഖത്ത് അലി, ഇതുമായി ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇങ്ങനെ വിമർശനം ഉന്നയിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ഇപ്പൊ നിലവിലുള്ള നിയമങ്ങളെങ്കിലും നിങ്ങളൊന്ന് പഠിച്ചിട്ടല്ലേ വരേണ്ടത്? ആ വിഷയത്തിൽ പോലും നിങ്ങൾ ശുദ്ധമായ വിവരക്കേടാണ് പറയുന്നത് എന്ന് ഞാനിവിടെ തെളിയിക്കാൻ പോവാൻ. എന്താ ആധുനിക നിയമം പറയുന്നത്? കൊള്ളയും കൊലയൊന്നും പറ്റൂല. പക്ഷേ ഒരു യുദ്ധം നടന്നാൽ എടുക്കാൻ പറ്റുന്ന ധനം എന്തൊക്കെയാ, എടുക്കാൻ പറ്റുന്ന സംഗതി എന്തൊക്കെയാണ്, മറുവിഭാഗത്തിന്റെ മറു രാജ്യത്തിന്റെ എന്തൊക്കെ എടുക്കാം, അത് ലിയാഖത്ത് അലി പരിശോധിച്ചിട്ടുണ്ടോ? അവരുടെ സമ്പത്ത് എടുക്കാം, അവരുടെ ഫണ്ട് എടുക്കാം, അവിടെ അവരുടെ സെക്യൂരിറ്റി എടുക്കുക, അവരുടെ ആയുധങ്ങൾ എടുക്കുക, ആ അതേപോലെ സൈനികമായ നീക്കത്തിന് ഉപയോഗിക്കുന്ന, ഓപ്പറേഷൻ ഉപയോഗിക്കുന്ന ജംഗമ സ്വത്തുക്കൾ, മൂവബിൾ പ്രോപ്പർട്ടി എടുക്കാം. നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ അതിനെ സംബന്ധിച്ച് വല്ല ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്കുണ്ടോ? ഇല്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ മനസ്സ് മുഴുവനും ഇസ്ലാമിനെ എതിർക്കുക എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾ ആ വിഷയത്തിൽ ഒരു പഠനവും നടത്താതെ വിവരക്കേടില്ലാതെ വിവരക്കേട് പറഞ്ഞ് ലോകത്ത് ഈ വിഷയത്തിലുള്ള നിലപാടെന്താണ് എന്ന് പോലും പഠിക്കാതെയാണ് നിങ്ങൾ ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുന്നത്.
ഞാൻ ലിയാഖത്ത് അലിയുടെ വിവരക്കേട്, ഗനീമത്ത് സ്വത്ത് അനുവദനീയമാണോ എന്നല്ല ചോദിക്കുക. അപ്പൊ നമ്മൾ അനുവദനീയമാണെന്ന് പറയുമ്പോൾ അതൊരു വലിയ പ്രാകൃത നിയമമാണ്, അതല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സംഗതിയാണ് എന്ന് പറഞ്ഞു വെക്കാനാണല്ലോ ഇപ്പൊ നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചത്. എന്നാൽ എന്നെ ശ്രവിക്കുന്ന ഇയാളെ പോലുള്ള ആളുകളെ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. കാരണം എന്താണെന്നറിയോ, ഇവര് എന്ത് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. ഇവർക്കൊരു നിലപാടുണ്ട്, ഇവര് തീരുമാനിച്ച ചില തീരുമാനങ്ങളുണ്ട്. അത് പോട്ടെ, ശരി. ഏതാണെങ്കിലും ഇയാളെ വിവരക്കേട് എന്നെ കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കുക. നിങ്ങൾ ഈ കാണുന്നത് ഹേഗ് കൺവെൻഷൻ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ. ആ ഈ കൺവെൻഷൻ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. അത് യു എന്നിന്റെ സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് കാണാം. അതേപോലെ തന്നെ റെഡ് ക്രോസിന്റെ സൈറ്റിൽ പോയാൽ കാണാം. ആർക്കും കിട്ടുന്ന കാര്യമാണ് ഇത്. ഞാൻ എടുത്തിട്ടുള്ളത് റെഡ് ക്രോസിന്റെ സൈറ്റിൽ നിന്ന് എടുത്ത സംഗതിയാണ്. ആ സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ കാണുന്നത്. യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടായി കഴിഞ്ഞാൽ എന്തൊക്കെ എടുക്കാം, എന്തൊക്കെ എടുക്കാൻ പറ്റൂല എന്ന് കൃത്യമായി ഈ കൺവെൻഷൻ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ എടുക്കാൻ പറ്റാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തുള്ള പ്രൈവറ്റ് സ്വത്തുകൾ, വ്യക്തികളുടെയൊക്കെ പ്രൈവറ്റ് സ്വത്തുക്കൾ. ഇപ്പൊ യുദ്ധം നടന്നാൽ എൻ്റെ നിങ്ങളൊന്നും സ്വത്ത് അങ്ങനെ എടുക്കാൻ പാടില്ല, അപഹരിക്കാൻ പാടില്ല. അതേപോലെ തന്നെ ആ രാജ്യത്ത് കൊള്ളയും കൊലയും നടത്താൻ പാടില്ല. ഇതൊന്നും ഇസ്ലാമിന് തർക്കമില്ലാത്ത കാര്യമാണ്. ഇസ്ലാം പറയുന്ന കാര്യം അത് തന്നെയാണ്. ഇസ്ലാം ശക്തമായ ഭാഷയിൽ പറയുന്ന കാര്യമാണ്, കൊള്ളയും കൊലയൊന്നും പാടില്ല, ഇസ്ലാം അംഗീകരിക്കുന്ന കാര്യമാണ്. ഇനി എന്തൊക്കെ എടുക്കാം, ഒരു യുദ്ധം നടന്നാൽ എന്തൊക്കെ എടുക്കാം? ഇതാ നിങ്ങൾ ഈ കാണുന്നു ആർട്ടിക്കിൾ അൻപത്തി മൂന്നിൽ നമുക്കത് വളരെ കൃത്യമായ നിലക്ക് വായിച്ചെടുക്കാൻ കഴിയും. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. An army of occupation can only take possession of cash, funds and realizable securities which are strictly the property of the state. എന്താ പറഞ്ഞതെന്നറിയോ? ഒരു അധിനിവേശ സൈന്യത്തിന് എടുക്കാൻ പറ്റുന്ന സംഗതികൾ എന്തൊക്കെയാണ്? ക്യാഷ്, ഏയ് സമ്പത്തെടുക്കാം, അതേപോലെ ഫണ്ട്സ്, ഫണ്ടുകൾ എടുക്കാം, ആൻഡ് റിയലൈസബിൾ സെക്യൂരിറ്റി, സെക്യൂരിറ്റി എടുക്കാം, which are strictly the property of the state. ആ സ്റ്റേറ്റിന്റെ വളരെ കർശനമായ സ്വത്തിൽപ്പെട്ട ഈ സമ്പത്തും അതേപോലെ തന്നെ ഫണ്ടും സെക്യൂരിറ്റി എടുക്കാന്ന് മാത്രമല്ല, ഡിപ്പോട്ട്സ് ഓഫ് ആംസ്, അതായത് ആയുധപ്പുരകൾ, ആയുധങ്ങൾ എടുക്കാം, ആയുധപ്പുരകൾ എടുക്കാം, മീൻസ് ഓഫ് ട്രാൻസ്പോർട്ട്, അതേപോലെ ഗതാഗത മാർഗങ്ങൾ എടുക്കാം, സ്റ്റോഴ്സ് ആൻഡ് സപ്ലൈസ്, അതുപോലെ തന്നെ സ്റ്റോറുകളും സപ്ലൈസും വിതരണങ്ങളും എടുക്കാം, and generally all movable property belonging to the state which may be used for military operations. അതായത് സാധാരണയായി സൈനിക പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ജംഗമ സ്വത്തുക്കൾ മുഴുവനും എടുക്കാം. എന്താ പറഞ്ഞത്? ഓൾ മൂവബിൾ പ്രോപ്പർട്ടി, അതായത് ചലനാത്മകമായ സ്വത്തുക്കൾ മുഴുവൻ എടുക്കാം എന്നാണ് ഈ പറയുന്നത്. ലിയാഖത്തെ എന്തെങ്കിലും വിളിച്ചു പറയുമ്പോൾ ആലോചിക്കണം, മനസ്സിലായല്ലോ? വിവരക്കേട് വന്ന് പറയരുത്. അപ്പൊ എന്താണ് ഇപ്പോ ഇതിൽ നിന്ന്, ഈ പിന്നെ കൺവെൻഷനിൽ നിന്ന്, അതായത് ഹേഗ് കൺവെൻഷൻ, ഇതിൽ നിന്ന് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നു എന്ന് വിചാരിക്കുക. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ എന്തൊക്കെ നമുക്ക് എടുക്കാൻ കഴിയും?
പാകിസ്ഥാന്റെ സമ്പത്ത് നമുക്കെടുക്കാം, ഫണ്ട് എടുക്കാം, സെക്യൂരിറ്റി എടുക്കാം, വാഹനങ്ങൾ എടുക്കാം, സ്റ്റോറുകൾ എടുക്കാം, ആയുധപ്പുരകൾ എടുക്കാം, സൈനിക പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന എല്ലാ ജംഗമ വസ്തുക്കളും ഉപയോഗിക്കാം, എല്ലാ നിലക്കുള്ള ആയുധങ്ങളും എടുക്കാം, യുദ്ധോപകരണങ്ങൾ എടുക്കാം. ഇതന്നെയല്ലേ ഇസ്ലാം പറഞ്ഞത്, അല്ലേ? എന്നിട്ട് എന്തിനാണ് ഇസ്ലാമിന്റെ മേൽ കുതിര കയറാൻ വരുന്നത്? എന്നിട്ട് എന്തൊരു കോൺഫിഡന്റിലാണ് ഇയാൾ ഈ മണ്ടത്തര ഇരുന്ന് പറയുന്നത് അറിയോ? യാതൊരു ഉളുപ്പുമില്ലാതെ യുദ്ധ യുദ്ധം നടന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് ഓവറായ ധനം എടുക്കാൻ പറ്റുമല്ലേ എന്നുള്ളത് ഏതൊരു സാധാരണക്കാരനായ ആൾക്കും അറിയാവുന്ന കാര്യം. എന്നിട്ട് അതാണ് ഇത്ര വലിയ കാര്യമായി ഇയാൾ ചോദിക്കുന്നതും അതൊരു വലിയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരുന്നതും എല്ലാവർക്കും കോമണായി അറിയുന്ന കാര്യമാണ്. എന്നിട്ട് ഇതുപോലും അറിയാതെയാണ് ഈ ലിയാഖത്ത് അലി വന്ന് സംസാരിക്കുന്നത്. മനസ്സിലാക്കണം നമ്മൾ, എന്ത് വിവരാണ് ഇയാളെ കയ്യിലുള്ളത്? ഇത്തരക്കാര് ഞാൻ പറയുന്നത് അതാണ്, ഒരു വിവരമില്ലാതെ, ഒരു വെളിവുമില്ലാതെ, ഇസ്ലാമിനെ സംബന്ധിച്ച് ഒരു ചുക്കും അറിയാതെ എവിടുന്നെങ്കിലും എന്തെങ്കിലും മാന്തി കൊണ്ടുവന്നിട്ട് അത് ജനങ്ങളുടെ മുമ്പിലിട്ടിട്ട് വെറുതെ തെറ്റിദ്ധരിപ്പിക്കുക എന്നല്ലാതെ, അത് തന്നെ പറയുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ വേറെ കുറെ കളവുകൾ കൂട്ടിച്ചേർത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. എന്തിനേറെ നമ്മൾ ജീവിക്കുന്ന ലോകത്ത് നിലനിൽക്കുന്ന യുദ്ധ നിയമങ്ങൾ പോലും പഠിക്കാതെയും അന്വേഷിക്കാതെയും ഒരു ദീനിന്റെ മേൽ കുതിര കയറുക, ഇതിനായിരുന്നില്ലേ നിങ്ങൾ ഈ പുകിലുണ്ടാക്കിയത്? അപ്പൊ സത്യത്തിൽ എന്താണ് ഈ വിഷയത്തിലുള്ള നിയമങ്ങൾ എന്ന് പോലും പഠിക്കാതെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നാണം കെടാൻ വേണ്ടി വന്നത് എന്നാണ് ലിയാഖത്ത് അലിയോട് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിനായിരുന്നു ഇപ്പം ഇങ്ങനെ വലിയ പുകിലുണ്ടാക്കിയിരുന്നത്? ആദ്യം പറഞ്ഞു ബദർ കൊള്ളയാണെന്ന് പറഞ്ഞു, പിന്നെ അത് യുദ്ധാർജിതം മുതൽ പറ്റുമോ എന്ന് ചോദിച്ചു. ഇങ്ങനെയൊക്കെ ചോദിച്ച് ഇപ്പൊ അവസാനം ആധുനിക നിയമവും കൃത്യമായ നിലയ്ക്ക് നമ്മൾ വിശദീകരിച്ചു കൊടുത്തു. ഇത് ഇത്രയൊക്കെ ബഹളുണ്ടാക്കേണ്ട വല്ല ആവശ്യം ഇതിനുണ്ടായിരുന്നോ? അപ്പോൾ എനിക്ക് നിങ്ങളോട് വീണ്ടും ആവർത്തിച്ച് പറയാനുള്ളത്, നിങ്ങൾ ബദർ കൊള്ളയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊള്ള അനുവദനീയമാണെന്നൊക്കെ പറഞ്ഞ് പച്ചക്കളവ് പറഞ്ഞില്ലേ, അത് നിങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണം. നിങ്ങളുടെ വാദത്തിൽ നിന്ന് നിങ്ങൾ മാറേണ്ടി വന്നിരിക്കുന്നു. നിങ്ങളെ ഞങ്ങൾ മാറ്റി. കാരണം ഇസ്ലാമിക കാഴ്ചപ്പാടുകൾ കൃത്യമായി വിശദീകരിച്ചപ്പോൾ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വന്നപ്പോൾ നിങ്ങൾ മറുകണ്ഠം ചാടി ഇപ്പോൾ നാണം കെട്ടിരിക്കുകയാണ് ജനങ്ങളുടെ മുമ്പിൽ. സത്യല്ലേ അത്? എന്നെ ശ്രവിക്കുന്ന, ഇപ്പൊ നിങ്ങളുടെ ആശയം പേറുന്ന ആരെങ്കിലും എന്നെ ശ്രവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പോലും ഇത് കൃത്യമായി ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഇപ്പൊ നിങ്ങൾ യുദ്ധാർജിത മുതലിൽ കുടുങ്ങി കിടക്കുകയാണ്. എന്തിനാണ് ഈ വലിയ ദുരന്തം നിങ്ങൾ വരുത്തി വെച്ചത്? ഇതിനായിരുന്നോ നിങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നത്? ഇപ്പൊ എന്താ ഉള്ളത്? ഒന്നുമില്ല. നിങ്ങൾ പറഞ്ഞതിൽ ഒരു കഴമ്പുമില്ല. ഇതിനെന്തിനാണ് വെറുതെ ഇങ്ങനെ മെനക്കെടുത്തിയത്? വേറെന്തൊക്കെ പണിയുണ്ട് നമുക്ക്? പറഞ്ഞതിൽ വല്ല കഴമ്പും വേണ്ടേ? ഇനി നിങ്ങൾ പറഞ്ഞൊരു കളവുണ്ടല്ലോ, ഒരു ഹിമാലയൻ നുണ. അത് നുണയല്ല എന്നൊക്കെയാണല്ലോ നിങ്ങൾ പറഞ്ഞത്. അത് നുണയാണോ അല്ലേ എന്നുള്ളത് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. എല്ലാം പാടെ ഇതിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഇത് നീണ്ടുപോകും. നിങ്ങളെ പോലെ രണ്ട് മണിക്കൂറൊന്നും സംസാരിക്കാൻ നമുക്ക് വയ്യ.
അത് അടുത്ത വീഡിയോയിൽ ഞാൻ വിശദമായ നിലക്ക് പറയും. നിങ്ങളുടെ ഹിമാലയൻ നുണ പിടികൂടും, ജനങ്ങളെ ബോധ്യപ്പെടുത്തും. നിങ്ങളെപ്പോലെയുള്ള ആളുകൾ കളവ് പറഞ്ഞുകൊണ്ടാണ് ഈ നിലക്കുള്ള പ്രചാരണങ്ങൾ നടത്തുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ നമ്മളെ കൊണ്ട് യാതൊരു പ്രയാസവുമില്ല. അതുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മറ്റൊരു പ്രതികരണവുമായി വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.